പക്ഷെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോടോ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെപ്പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന.
പാടില്ല, ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. എല്ലാ മനുഷ്യരിലും ഓടുന്ന ബ്ലഡ് ഒന്നല്ലേ, അതാണല്ലോ പറയുന്നത്. അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ്, അതെനിക്കിഷ്ടമാണ്. പരിചയപ്പെടാൻ ഇപ്പോഴും.
Vedan, Mahjoora, bishop Noble Philip, Renu Sudhi എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു വിഷയമാണ് പറയാൻ പോകുന്നത്. മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ടിരിക്കാൻ ട്രൈ ചെയ്യുക. ഇതിനകത്ത് വളരെ നല്ല നല്ല കുറച്ച് കുറച്ച് സന്ദേശങ്ങൾ പറയുന്നുണ്ട്, അത് പറ്റുമെങ്കിൽ കേൾക്കാൻ ട്രൈ ചെയ്യുക. അപ്പോൾ ഈ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നാക്കിന് നിയന്ത്രണമില്ലാണ്ട് പബ്ലിക്കായിട്ട് വന്ന് നിന്നിട്ട് പല കാര്യങ്ങളും രേണു സുധി പറയുന്നുണ്ട്. അതായത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും വന്നിട്ട് വിളിച്ച് പറയാൻ പാടില്ല, എല്ലാത്തിനും ഒരു നിയന്ത്രണമുണ്ട്. ഇപ്പൊ രേണു സുധി പാലിക്കാത്തതും ഈ പറയുന്ന നിയന്ത്രണം എന്ന് പറയുന്ന സംഭവമാണ്. അവര് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും മീഡിയയ്ക്ക് മുമ്പിൽ വന്നിട്ട് പറയാണ്. പൊതുവെ മീഡിയ അറ്റൻഷൻ കൂടുതലായിട്ട് കിട്ടുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. അവരുടെ വീടിനകത്തും അവരെവിടേക്ക് പോകുന്നു അവിടെയൊക്കെ ഈ പറയുന്ന മീഡിയ ടീംസ് മൊത്തം പെറ്റ് കിടക്കുകയാണ്. അതിന്റെ ഇടയിൽ വന്നിട്ട് എന്തൊക്കെ പറയണമെന്ന് ചിന്തിക്കാണ്ട് വളരെ നന്ദി കെട്ട വർത്താനം വരെ രേണു സുധി പറഞ്ഞു. സുധിലയം വീട് വെച്ചു കൊടുത്തിട്ടുള്ള കെ എച്ച് ഡി സി തള്ളി പറയുന്ന രീതിക്ക് ആ വീടിനകത്ത് ചോർച്ചയുണ്ടെന്ന് വരെ രേണു സുധി വന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അത് രേണു സുധി അങ്ങനെ പറയേണ്ട കാര്യമല്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ രേണു എന്ത് ചെയ്യണം, ഈ കെ എച്ച് ഡി സിയുടെ ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെയോ വിളിച്ച് സംസാരിക്കണമായിരുന്നു, അതിലൊരു ക്ലാരിറ്റി വരുത്തണമായിരുന്നു, സഹായം വേണമെങ്കിൽ ആ രീതിക്ക് ചോദിക്കണമായിരുന്നു. ഇതൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സംഘടനയെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിക്കാണ് ഈ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പ്രശ്നം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? സ്വാഭാവികമായിട്ടും ഇങ്ങനെ രേണു സുധി വന്ന് പറയുമ്പോൾ അവരൊരു ഇൻഫ്ലുവൻസർ ആണ്, ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാനായിട്ട് കുറേ ആളുകൾ ഇവരുടെ ചുറ്റും ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന ആളുകളിലേക്ക് തെറ്റായിട്ടുള്ള ഒരു ധാരണ പടർത്താണ് രേണു ചെയ്തിട്ടുള്ളത്. കെ എച്ച് ഡി സി എന്ന് പറയുന്ന സംഘടന ചെയ്തിട്ടുള്ള ഈ വർക്ക് എന്ന് പറയുന്നത് വളരെ മോശമാണെന്നും അവരുടെ വർക്കിൽ വിശ്വാസം അർപ്പിക്കേണ്ട എന്നുള്ളൊരു ധാരണ, തെറ്റായിട്ടുള്ള ധാരണ പടർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും കെ എച്ച് ഡി സിയിൽ അവർക്കാണെങ്കിലും അതുപോലെ തന്നെ സ്ഥലം കൊടുത്തിട്ടുള്ള ബിഷപ്പ് നോബിൾ നോബിളിനാണെങ്കിലും ഒക്കെ പ്രശ്നം വരും, മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമില്ലേ. നമ്മൾ ഒരാൾക്ക് ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയൊരു സഹായം ചെയ്യുക, ആ സഹായം അയാളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഏറ്റുവാങ്ങിയിട്ട് നാളെ നമുക്കെതിരായിട്ട് തിരിഞ്ഞുകൊണ്ട് ഈ തിരിഞ്ഞു കൊത്തുന്ന പാമ്പെന്നൊക്കെ പറയില്ലേ, ആ ലെവലിൽ പെരുമാറി കഴിഞ്ഞാൽ ആർക്കായാലും നല്ല വിഷമം വരും. അത് തന്നെയാണ് കെ എച്ച് ഡി സിയിലെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിക്കും ഈ പറയുന്ന ബിഷപ്പ് നോബിൾ ഫിലിപ്പിനൊക്കെ ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതിനകത്ത് ഇനി കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. രേണു സുധി നന്ദികേടൊക്കെ കാണിച്ചു, അത് ആ വശത്ത് കൂടെ പോകുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് ഞാൻ യൂട്യൂബിനകത്ത് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ബിഷപ്പ് നോബിളിന്റെ ഒരു പഴയ ഇന്റർവ്യൂ കണ്ടു. ഒരു മാസം മുൻപെങ്ങാണ്ട് വന്നിട്ടുള്ള ഇന്റർവ്യൂ ആണ്. അതിനകത്ത് ഇദ്ദേഹം പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേട്ട സമയത്ത് സീരിയസ്ലി എനിക്ക് വേടന്റെ പല സംഭവങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി, പല സംഭവങ്ങളും ഓർമ്മ വന്നു. അപ്പൊ അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളെ കണ്ടുപിടിച്ച് ഏകദേശം ഇവിടെ ഒരു പത്തോളം കുടുംബങ്ങൾക്ക് എൻ്റെ കുടുംബസ്വത്തിൽ നിന്ന് മൂന്ന് സെന്റ് സ്ഥലം വീതം ഞാൻ നൽകി.
അതിനകത്ത് ജാതിയോ മതമോ ഒന്നും നോക്കാതെ പ്രയാസത്തിലിരിക്കുന്ന സ്വന്തമായിട്ട് ഒരു സെന്റ് സ്ഥലമില്ലാത്ത പ്രിയപ്പെട്ടവരെ കണ്ടുപിടിച്ച് അവർക്ക് അത് എഴുതി കൊടുത്തു, ദാനമായിട്ട് എഴുതി കൊടുത്തു. ഇപ്പൊ അവിടെ വീടിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇവിടെ നമ്മുടെ ഇവിടെ അടുത്ത് എസ് എൻ ഡി പിക്ക് ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ആ ക്ഷേത്രത്തിലേക്ക് പോകുവാനായിട്ട് അവർക്കൊരു വാഹനം ഇറങ്ങി ചെല്ലാനായിട്ട് ഒരു വഴിയില്ലായിരുന്നു. അങ്ങനെ വഴി ആവശ്യപ്പെട്ട സമയത്ത് ഒരു ഇരുപത്തിയേഴ് സെന്റ് സ്ഥലം എസ് എൻ ഡി പി ക്ഷേത്രത്തിലേക്ക് പോകാൻ വഴി കൊടുത്തു. ഇപ്പൊ അവർക്ക് വഴിയുണ്ട്. പിന്നെ ഈ ഞാൻ താമസിക്കുന്ന തൃക്കൊടിത്താനം പഞ്ചായത്തിലെ ഒൻപതാം വാർഡില് ഒരു അംഗൻവാടി ഇല്ലായിരുന്നു. പഞ്ചായത്തിന്റെ ചുമതലപ്പെട്ടവരെന്നോട് ആവശ്യപ്പെട്ട അനുസരിച്ച് ഒരു അംഗൻവാടി പണിയുവാനായിട്ട് മൂന്ന് സെന്റ് സ്ഥലം ഞാൻ എഴുതി കൊടുത്തു. പിന്നീട് ഇവിടുത്തെ അയ്യപ്പ ഭക്തര്, ഒരു വിഭാഗം അയ്യപ്പനെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അയ്യപ്പ ഭക്തരായിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാർ ഈ ചുറ്റുവട്ടങ്ങളായിട്ടുണ്ട്. എന്റെ പുരയിടത്തിലായിരുന്നു വളരെ വർഷങ്ങളോളം അവർ ഭജന നടത്തിക്കൊണ്ടിരുന്നത്. അവർക്ക് സ്വന്തമായിട്ടൊരു സ്ഥലമില്ലായിരുന്നു ഒരു ഭജന മഠം നിർമ്മിക്കുവാനായിട്ട്. അതിന് അഞ്ച് സെന്റ് സ്ഥലം ഞാൻ പണം കൊടുത്ത് വാങ്ങി അവർക്ക് നൽകി. അവിടെ ഒരു ഭജന മഠം നിർമ്മിച്ച് അവരവിടെ ഭജന എല്ലാ വർഷവും കൃത്യമായിട്ട് അത് നടത്തുന്നു.
ഓക്കെ, ഇതാണ് സംഭവം. ഇത് ഞാൻ കേട്ട സമയത്ത് ഞാൻ ലിറ്ററലി ഞാൻ ആദ്യം ഓർത്തത് മഹജൂറയെ കുറിച്ചാണ്. വേടന്റെ ആ ഒരു അമ്മയുടെ സുഹൃത്തായിട്ടുള്ള അമ്മയെ കൂടെ താമസിപ്പിച്ച മഹജൂറ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് നമ്മൾ ഓൾറെഡി സംസാരിച്ചതാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അന്ന് മഹജൂറ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും അഭിനന്ദിച്ചു. കാരണം ജാതി നോക്കാതെ മതം നോക്കാതെ സഹജീവി എന്ന് പറയുന്ന ആ സ്നേഹത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മഹജൂറ ഈ പറയുന്ന പോലെ വേടന്റെ അമ്മയെ സഹായിച്ചിരിക്കുന്നത്. അതും വേടന്റെ അമ്മയാണ് ഇതെന്ന് അറിയുന്നതിന് മുൻപാണ് മഹജൂറ ഈ കാര്യമൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു, എല്ലാവർക്കും അതിനെക്കുറിച്ച് വാ തോരാതെ പറയാനുണ്ടായിരുന്നു. സീരിയസ്ലി അതിന്റെ വേറൊരു വശമാണ് എനിക്ക് ഈ പറയുന്ന ബിഷപ്പ് നോബിളിലും കാണാൻ പറ്റിയിട്ടുള്ളത്. കാരണം ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇതിനകത്ത് ഇദ്ദേഹം പറയുന്ന എന്താണ്? മതമില്ലാതെ ജാതിയില്ലാതെ അതൊന്നും നോക്കാണ്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? പാവപ്പെട്ട സമൂഹത്തിൽ കുറെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തിയിട്ട് പത്തോളം കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് മൂന്ന് സെന്റ് സ്ഥലം വീതമായിട്ട് കൊടുത്തു. അവിടെ ജാതിയില്ല മതമില്ല, മനുഷ്യൻ എന്നുള്ള പരിഗണന മാത്രമാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇദ്ദേഹം അടുത്തതായിട്ട് ചെയ്തിട്ടുള്ളത് എസ് എൻ ഡി പിയുടെ അവരുടെ അമ്പലം. എസ് എൻ ഡി പി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഹിന്ദു ഈഴവ സമുദായമാണ്. അതിനകത്തുള്ള വിശ്വാസികളുടെ അമ്പലത്തിലേക്ക് അവർക്ക് വാഹന സൗകര്യം എത്തിപ്പെടാൻ പറ്റുന്നില്ല, വാഹനം കൊണ്ട് പോകാൻ സ്ഥലമില്ല. ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ഇദ്ദേഹത്തിന്റെ മാത്രം റിസ്കിൽ എന്ത് ചെയ്യുന്നു? അവർക്ക് വണ്ടി ഇറക്കാനും വാഹനങ്ങൾ കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ അയ്യപ്പ ഭക്തര്, അത് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ ആ ഒരു മതവിശ്വാസവുമായിട്ട് വേറിട്ട് നിൽക്കുന്ന മറ്റൊരു മതവിശ്വാസം ആ ഒരു സമൂഹമാണ്. ആ സമൂഹത്തിനകത്തുള്ള അയ്യപ്പ ഭക്തരായിട്ടുള്ള വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് അമ്പലം ഭജനമഠമാണ്, പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സംഭവമാണ്. ആ ഭജനമഠം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്ഥലം സ്വന്തം റിസ്കിൽ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇവർക്ക് എഴുതി കൊടുക്കുന്നു ഇഷ്ടദാനമായിട്ട്. അപ്പൊ നമ്മുടെ സ്വന്തം മതം, നമ്മുടെ സ്വന്തം വിശ്വാസം, ഇതിനൊക്കെ അപ്പുറത്തേക്കായിട്ട് മതസഹിഷ്ണുത എന്ന് പറയുന്ന ഒരു വലിയ മഹത്തായിട്ടുള്ള സന്ദേശമാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. ഇപ്പൊ നമ്മൾ വേടന്റെ വിഷയം വന്ന സമയത്തും ഏറ്റവും അധികമായിട്ട് പറഞ്ഞിട്ടുള്ളത് വേടന്റെ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് മഹജൂറയുടെ ആ ബന്ധം അതൊരു മതസഹിഷ്ണുതയാണെന്നാണ്.
ഈ അതിർവരമ്പുകളില്ലാണ്ട് മതത്തിന്റെ യാതൊരു വിധത്തിലുള്ള വേർതിരിവും ഇല്ലാണ്ട് സഹജീവി സ്നേഹം കാണിക്കുക, സഹജീവിയെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ഒരു വലിയൊരു സന്ദേശം ആ ബന്ധത്തിന്റെ ഇടയിലുണ്ടെന്ന് നമ്മൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പൊ അത്രയും വളരെ നല്ല ഒരു രീതിക്ക് ഇടപഴകിയിട്ടുള്ള മഹജൂറയെ ഓർക്കുന്ന പോലെയാണ് ഇപ്പം ഈ പറയുന്ന ഈ പറയുന്ന ബിഷപ്പ് ബിഷപ്പ് നോബലിന്റെ കാര്യത്തിലും ഞാൻ ചിന്തിക്കുന്നത്. എത്ര നല്ല സന്ദേശമാണ് ഇദ്ദേഹം കൊടുക്കുന്നത്. ഇദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വന്തം മതത്തിനകത്തുള്ള ആ മതവിശ്വാസികളായിട്ടുള്ള ക്രിസ്തീയ വിഭാഗത്തിലുള്ള ആളുകളെ മാത്രം സഹായിക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. മറിച്ച് ഇദ്ദേഹം എന്ത് ചെയ്തു? ഏത് മതം എന്ന് പരിഗണിക്കാണ്ട് മനുഷ്യരെന്നുള്ള പരിഗണനയോട് കൂടി അവരെയൊക്കെ ചേർത്ത് പിടിച്ച് അവർക്കൊക്കെ സ്ഥലം കൊടുക്കുകയാണ്. ആക്ച്വലി നമുക്കൊക്കെ ചിന്തിച്ചാൽ അറിയാൻ പറ്റും, ഇന്നത്തെ കാലത്ത് ഒരു സ്ഥലം വാങ്ങിയിട്ട് ആ സ്ഥലം മറിച്ച് വിൽക്കുന്ന സമയത്ത് നല്ല ലാഭമായിരിക്കും. സ്ഥലം വാങ്ങി മറിച്ച് വിൽക്കണം എന്നല്ല, നമ്മുടെ പേരിലുള്ള ഒരു സ്ഥലം പോലും വിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് റോഡ് സൈഡൊക്കെ ആണെങ്കിൽ നല്ല ലാഭമായിരിക്കും. പക്ഷെ അത്തരം ലാഭങ്ങളൊന്നും പ്രതീക്ഷിക്കാണ്ടാണ് ഈ ബിഷപ്പ് എന്ത് ചെയ്യുന്നത്, ഇതുപോലെ സ്വന്തം സ്ഥലം സ്വന്തം കുടുംബ സ്വത്തൊക്കെ എടുത്ത് പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നത്. അത് ഒരു വലിയ പരോപകാരം എന്നൊക്കെയാണ് അതിനെ പറയേണ്ടത്. അത് ചെയ്യുന്നുണ്ട്, ഒരു മടിയും കൂടാതെ ചെയ്യുന്നു. പോരാത്തതിന് ആവശ്യക്കാർക്ക് വേണ്ടി സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കിയിട്ട് സ്ഥലം വാങ്ങിച്ച് അവർക്ക് കൊടുക്കുന്നു. അപ്പൊ ഈ പറയുന്ന മതസഹിഷ്ണുത എന്ന് പറയുന്ന സംഭവം എല്ലാവരും കണ്ടു പഠിക്കേണ്ടതാണ്. ഇവിടെ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലൊക്കെ ആൾക്കാർ വെട്ടും കുത്തൊക്കെ നടക്കുന്ന സമയത്താണ് ഇതുപോലെ മതവിഭാഗത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു നിലയിൽ ഇരിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെ മതസഹിഷ്ണുതയുടെ ഭാഗമായിട്ട് എല്ലാവരെയും സഹായിക്കുന്നത്, അവർക്കൊക്കെ മാനുഷികമായിട്ടുള്ള പരിഗണനകൾ കൊടുത്തുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കൂടി നമ്മൾ പറയണം. അപ്പൊ സ്വാഭാവികമായിട്ടും രേണുസുധിയുടെ പ്രശ്നത്തിലേക്ക് വരുന്ന സമയത്ത് രേണുവും ഇതുപോലെ തന്നെ ഒരു സമയത്ത് അർഹത ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഈ സ്ഥലമൊക്കെ ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ അത് ദാനമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് അർഹതപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു രേണുസുധി. പക്ഷെ ചിലര് വന്ന വഴി മറക്കുമെന്ന് പറയുന്ന പോലെ ചിലര് വളരെ മോശമായിട്ട് പെരുമാറുമെന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് രേണുവിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അവരാ വന്ന വഴി മറന്നുപോയി, അവരെ സഹായിച്ച മനുഷ്യരെ വളരെ മോശമായിട്ട് ക്രൂരമായിട്ട് തന്നെ വേദനിപ്പിച്ചു, അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതേ സമയത്തും ഈ പറയുന്ന ബിഷപ്പിന്റെ ഒക്കെ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു കുറേയധികം അർഹതപ്പെട്ട മനുഷ്യർക്ക് ഇനിയും ഇദ്ദേഹം ഒരുപാട് സപ്പോർട്ട് നൽകുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ മനുഷ്യരുടെ വർഗീയ വേർതിരിവുകളും യുദ്ധങ്ങളും അതും ഇതും ജാതി മതത്തിന്റെ പേരിലുള്ള എല്ലാ സംഘർഷങ്ങളും കണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. വേടന്റെ അമ്മയും മഹജൂറയും തമ്മിലുള്ള ബന്ധമാണെങ്കിലും അല്ലെങ്കിൽ ഈ മാനുഷികമായിട്ടുള്ള മൂല്യങ്ങളുടെ പേരിൽ ബിഷപ്പ് നൽകുന്ന പോലുള്ള സഹായങ്ങളൊക്കെ ആണെങ്കിലും വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ക്രിസ്തീയ മതവിശ്വാസം അനുസരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ എപ്പോഴും പറയുന്ന കാര്യമാണ് സേവനത്തിന് മതമില്ല എന്ന് പറയും. സേവനം ചെയ്യാം, ആർക്കും ആർക്ക് വേണ്ടിയിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് സേവനം. അതിന് ജാതീയമായിട്ടുള്ള വേർതിരിവുകളൊന്നുമില്ല എന്നാണ് ക്രിസ്തീയ മതവിശ്വാസം പറയുന്നത്. അപ്പൊ അത് തന്നെയാണ് ഈ പറയുന്ന ബിഷപ്പ് നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ഇദ്ദേഹം നടപ്പിലാക്കുന്നതും പ്രാവർത്തികമാക്കുന്നതും. സഹജീവിയെ ചേർത്ത് പിടിച്ച് ഒരു മടിയും കൂടാണ്ട് ജാതി മതം പോലും നോക്കാണ്ട് അവരെ പരിപാലിച്ച് അവരുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്ന ഒരു വലിയ സന്തോഷമുണ്ട്. ഇതുപോലെയുള്ള ഒരുപാട് പേര് നമുക്കിടയിൽ ഇനിയും ഉണ്ടായിരിക്കും. നമ്മളാരും അവരെ നമ്മൾ വെളിച്ചത്ത് കാണുന്നില്ല. കാരണം ഇവരാരും യാതൊരു വിധത്തിലുള്ള സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങളുടെ പുറത്തോ അല്ലെങ്കിൽ പ്രശസ്തി മോഹം കൊണ്ടൊന്നല്ല സഹായിക്കുന്നത്. ഇതൊക്കെ സാഹചര്യം അനുസരിച്ച് പുറത്തോട്ട് വരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ മാത്രം നമ്മൾ അറിയുന്ന കാര്യമാണ്. മഹജൂറയുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഓർമ്മയുണ്ടല്ലോ, പുള്ളിക്കാരി അന്നൊരു സിറ്റുവേഷനിൽ വേടനെ കാണാൻ പോയി യാദൃശ്ചികമായിട്ട് അത് പുറം ലോകം അറിഞ്ഞു. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ കാര്യം. ഇദ്ദേഹം ഇതിപ്പോ നമ്മൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും ഇദ്ദേഹം ഇത് തുടർന്നു കൊണ്ടിരിക്കും. ഇപ്പൊ രേണുസുധിയുടെ പ്രശ്നമൊക്കെ വരുന്നതിന് മുൻപേ ആണ് ഇദ്ദേഹം ഈ പറയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. എത്രയോ കാലങ്ങൾക്ക് മുൻപായിട്ട് തുടങ്ങിയിട്ടുള്ള പ്രവൃത്തിയാണ്, ഇപ്പോഴും തുടർന്ന് പോകുന്നുണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ഇടയിൽ നല്ല മനുഷ്യരൊന്നും ഇല്ല, അല്ലെങ്കിൽ ആ ഒരു മനുഷ്യത്വമുള്ള കാലമൊക്കെ വറ്റിപ്പോയി എന്നൊക്കെ വിചാരിക്കുന്ന മനുഷ്യർക്ക് കുറെ കൂടി പ്രതീക്ഷ തരുന്ന കാര്യമാണ് ഈ പറയുന്ന ബിഷപ്പ് നോബിൾ ഫിലിപ്പ് ആണെങ്കിലും ഈ പറയുന്ന മഹജൂറി ആണെങ്കിലും എല്ലാവരും. അതിന്റെ ഇടയിൽ രേണുസുധിയെ പോലുള്ള കുറെ കുഴപ്പം പിടിച്ച ആൾക്കാരെ കണ്ടായിരിക്കും അതിനെ മുതലെടുക്കുന്നു, നന്ദികേട് കാണിക്കുന്നു, അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കും. പക്ഷെ ഒരിക്കലും നന്മ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വറ്റിപ്പോകില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഇതൊരു വിഷയമായിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ വന്നിരിക്കുന്നത്.